Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അധ്യായം 334. ജഗൻ തന്റെ കീഴുദ്യോഗസ്ഥനെ ഉപയോഗിച്ച് ലാവണ്യ ഫോളോ ചെയ്യിപ്പിക്കുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ലല്ലോ. അതുകൊണ്ട് അവനോട് പറയാനുള്ള ഒഴിവ് കഴിവുകൾ അവൾ കണ്ടെത്തി. ഞാൻ എന്റെ വീട്ടിലായിരുന്നു. നമുക്ക് ആ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഫണ്ട് തരാമെന്നവർ സമ്മതിച്ചിട്ടുണ്ട്. ലാവണ്യ സന്തോഷത്തോടെ ജഗനെ നോക്കി പറഞ്ഞു. ഈ കാര്യം കേട്ടാൽ അവൻ സന്തോഷിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. വിചാരിച്ച പോലെ തന്നെ ഇരുണ്ട അവന്റെ മുഖം തൽക്ഷണം തിളങ്ങി. അവൻ വേഗത്തിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. ശരിക്കും, ഓ ഗോഡ്, നീയുണ്ടല്ലോ, നീ ശരിക്കും സൂപ്പറാണ്, അവൻ പറഞ്ഞു. ഒപ്പം ലാവണ്യയുടെ കൈകളിൽ പിടിച്ചു വലിച്ച് ദേഹത്തേക്ക് ചേർത്തു. പിന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അവന്റെ പ്രശംസ അവളുടെ ഹൃദയത്തെ തരളിതമാക്കി. ഇത്രയും നേരം അവന്റെ ഭാവം തീർത്തും പരുഷമായിരുന്നല്ലോ. അതിനുശേഷം അവന്റെ കരങ്ങൾ ഒഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ചൂടനുഭവപ്പെട്ടു. കുറെ നേരം ഒന്നും മിണ്ടാതെ ഇരുവരും അങ്ങനെ തന്നെ നിന്നു. ആ സമയം നിലവിലെ അവസ്ഥയെപ്പറ്റി ജഗൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അവന് വേണ്ടത് പണമായിരുന്നു. ആ പണം ലാവണ്യ മുഖാന്തരം ഇപ്പോൾ അവന് ലഭിക്കും. അത് ശരിക്കും അധിക ധനസഹായമാണ്. അതുപയോഗിച്ച് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും ആ പ്രോജക്റ്റ് തട്ടിയെടുക്കാൻ കഴിയും. തന്റെ അച്ഛനോട് ചെയ്ത തെറ്റിനുള്ള പ്രതികാരം ഇതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിശ്വ ഗ്രൂപ്പിന്റെ അടിവേര് വരെ ഇളക്കിക്കളയാം. അതുമാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. മനസ്സിൽ ചിന്തകൾ കൂടുമ്പോൾ ലാവണ്യയെ കൂടുതൽ മുറുകെ കെട്ടിപ്പിടിച്ചു നിന്നു അവൻ. പിറ്റേ ദിവസം രാവിലെ നീലിമ ഓഫീസിലേക്ക് പോയി. ഓഫീസ് റൂമിലെത്തിയ സമയത്ത് തന്നെ കിരണിന്റെ കോൾ വരുന്നു. അവൾ ക്യാബിനിലേക്ക് ചെല്ലാനുള്ള അറിയിപ്പായിരുന്നു അത്. ഒന്ന് അമ്പരന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ അവന്റെ ഓഫീസ് റൂമിലേക്ക് അവൾ നടന്നു. വിളിച്ചത് കിരൺ ആയതുകൊണ്ട് തന്നെ അവൾക്കൊരല്പം ആശങ്ക തോന്നിയിരുന്നു. അവൾക്ക് ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ലാത്ത വ്യക്തിയായിരുന്നു അവൻ. അവൾ റോഡിന്റെ അവിടെ നിന്നും അകത്തേക്ക് നോക്കി. കിരൺ എന്തോ ഡോക്യുമെന്റ്സൊക്കെ കാര്യമായി തന്നെ നിരീക്ഷിക്കുന്നു. സർ, നീലിമ പെർമിഷനു വേണ്ടി വിളിച്ചതും കിരൺ പെട്ടെന്ന് ഞെട്ടി മുഖമുയർത്തി. പിന്നെ അകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. അവന് മുന്നിലായിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ നീലിമയ്ക്ക് നൽകിയിരുന്നു. നീലിമ, എനിക്ക് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. പറഞ്ഞോളൂ സർ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമ ചോദിച്ചു. അതിനു മറുപടിയായി അവൻ അത്ര നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഡോക്യുമെന്റ്സ് നേരെ നീലിമക്ക് കൈമാറി. ഇത് കമ്പനിയിലെ ഇപ്പോഴുള്ള ആർട്ടിസ്റ്റുകളുടെ ഡാറ്റാസാണ്. ഇവരിൽ നിന്നും നിങ്ങൾ ഒരാളെ സെലക്ട് ചെയ്യണം. എന്നിട്ട് അവർക്കുള്ള ട്രെയിനിങ് നൽകണം. ഇപ്പോൾ തന്നെ സൂര്യയുടെ കാര്യം അറിയാലോ, അവൻ തന്റെ കീഴിലല്ലായിരുന്നോ? ദേ ഇപ്പോൾ അവന്റെ കരിയർ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതുപോലെ ഒരാൾക്കു കൂടി തന്റെ കീഴിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാണെങ്കിൽ അത് നല്ലതല്ലേ, കിരൺ പറഞ്ഞു. ആ പറഞ്ഞത് നല്ല കാര്യമാണ്. പക്ഷേ അവൾ അസ്വസ്ഥയായിരുന്നു. വേറൊന്നുമല്ല, നീലിമ ഇപ്പോൾ ഗർഭിണിയാണല്ലോ. ശാരീരിക അവസ്ഥ പലപ്പോഴും പല രീതിയിലാണ്. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞാൽ മെറ്റേണിറ്റി ലീവിൽ പോവേണ്ടി വരുമെന്ന് തീരുമാനിച്ചതാണ്. അതിനിടയിൽ മറ്റൊരാളെ ട്രെയിനിങ് ചെയ്യലെന്നൊക്കെ അവൾക്കൊരല്പം ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒരാളെ സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ അവളെല്ലാം തന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. കിരൺ സെൽഫിഷായിട്ടുള്ളൊരു മനുഷ്യനാണ്. അവനൊരിക്കലും ഇതിനെപ്പറ്റി ചിന്തിച്ചു കാണില്ലെന്ന് നീലിമക്ക് തോന്നി.
അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യത്തെക്കുറിച്ച് വിശദമാക്കണം. അതിനുവേണ്ടി അവൾ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ കിരൺ ഇടയിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. നീലിമ, താനിങ്ങനെ മടിക്കേണ്ട, തനിക്ക് കിട്ടിയ നല്ലൊരു അവസരമാണിത്. സാമിന് പോലും ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്കൊരാളെ സെലക്ട് ചെയ്യാം. എന്തു പറയുന്നു? മറ്റൊരാളുടെ കരിയർ ഗ്രോത്തിൽ തന്നിലൂടെ ഉണ്ടാവുന്നത് തനിക്കൊരു അഭിമാനമല്ലേ? കിരൺ പറഞ്ഞു. സത്യത്തിൽ അവന് വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. നീലിമയുടെ കീഴിൽ ഒരു ആർട്ടിസ്റ്റിനും കൂടി ചാൻസ് കൊടുക്കണം. അതിലൂടെ അവൾ ഓഫീസിലേക്ക് തന്നെ ബിസി ആയിരിക്കണം. എങ്കിലേ അടുത്തതായി അവൻ മനസ്സിൽ കണക്കുകൂട്ടിയ പദ്ധതികളെല്ലാം തന്നെ പ്രാവർത്തികമാക്കാൻ കഴിയൂ. പ്രതീക്ഷ നിറഞ്ഞ മുഖത്തോടെ കിരൺ അവളെ നോക്കി. പക്ഷേ നീലിമ അപ്പോഴേക്കും അസ്വസ്ഥതയിലായിരുന്നു. സോറി സർ, ഈ കാര്യത്തിൽ എനിക്ക് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം തരണം പ്ലീസ്, നീലിമ സൗമ്യതയോടെ പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് എത്രമാത്രം പോസിബിൾ ആവുമെന്നൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതുകൊണ്ടാണെന്ന് അവൾ പറഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ കിരൺ ഒന്ന് തലയാട്ടി. ഓക്കെ നീലിമ, താൻ ഇതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ട് തന്നെ ഒന്ന് ചിന്തിക്ക്. അത് കഴിഞ്ഞ് തന്റെ തീരുമാനം എന്താണെങ്കിലും എന്നെ അറിയിച്ചാൽ മതി. കിരൺ കൂടുതലൊന്നും തന്നെ പറഞ്ഞില്ല. അവൻ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. നീലിമ അതിന് തലയാട്ടി. പിന്നെ അവന്റെ റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, കിരൺ കുറച്ച് വിചിത്രമായിട്ടാണ് പെരുമാറുന്നത് നീലിമക്ക് തോന്നി. അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അവൾ അവിടെ നിന്നും പോയത്. നീലിമ പോയതിനു ശേഷം കിരണിന്റെ മുഖത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ നിർജീവമായ കണ്ണുകളോടെ മുകളിലേക്ക് നോക്കി കിടന്നു. അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവന് തന്നെ വ്യക്തമായിരുന്നില്ല. അപ്പോഴാണ് കിരണിന്റെ ഓഫീസ് റൂമിന്റെ ഷെൽഫുകൾക്ക് പിന്നിൽ നിന്നും സാം പുറത്തേക്ക് വന്നത്. അയാൾ കിരണിന്റെ മുന്നിലുള്ള ചെയറിലേക്ക് സ്ഥാനം പിടിച്ചു. സ്വാഭാവികമായും നീലിമയും കിരണും തമ്മിലുള്ള സംഭാഷണം അയാൾ കേട്ടിരുന്നു. അതിൽ നല്ല എതിർപ്പും അയാൾക്കുണ്ട്. അവൾക്ക് കിട്ടിയ അവസരം അയാളെ അസൂയപ്പെടുത്തി. എങ്കിലും അയാളുടെ മനസ്സിലൊരു സംശയം ബാക്കി വന്നു. നീലിമയുമായിട്ടുള്ള ഈ സംഭാഷണം സാം കേൾക്കാൻ കിരൺ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്ന് അവൻ ഇപ്പോഴും അറിയില്ല. സർ ശരിക്കും പക്ഷാതാപം കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ട്രെയിനറല്ലേ, പിന്നെന്താ എല്ലാ ചാൻസും നീലിമക്ക് തന്നെ കൊടുക്കുന്നത്? അവളുടെ അത്രയും കഴിവ് എനിക്കില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ? സാം പരാതിപ്പെട്ടു. കിരണിന്റെ മനസ്സിൽ എന്താണെന്നറിയാതെ അയാൾക്ക് ശരിക്കും കൺഫ്യൂഷൻ തോന്നുന്നുണ്ടായിരുന്നു. കിരണിന് നീലിമയെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവൾ സിദ്ധാർത്ഥിന്റെ ഭാര്യയല്ലേ? എന്നിട്ടും അവൾക്ക് പിന്നാലെ പോവാൻ ഇയാൾക്ക് എന്തൊരു ധൈര്യമാണ്. സിദ്ധാർത്ഥ് ഇതൊക്കെ പറ്റി വ്യക്തമായി മനസ്സിലാക്കിയാൽ എന്ത് സംഭവിക്കും? അതിനെപ്പറ്റി അയാൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ കാര്യത്തിൽ സാം ശരിക്കും അത്ഭുതപ്പെട്ടു. സാം എന്താണ് ചിന്തിക്കുന്നതെന്ന് കിരണിന് കാര്യമാക്കിയില്ല. അവൻ വെറുതെ ഒന്ന് ചിരിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ബോധ്യപ്പെടുത്തണോ സാം? ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ എനിക്ക് എന്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഭാവിയിൽ നിനക്കതെല്ലാം തന്നെ മനസ്സിലാവും. ഇപ്പൊ തൽക്കാലത്തേക്ക് വിഷമിക്കാതിരിക്ക്. എന്നെ വെറുതെ ചോദ്യം ചെയ്യാൻ നിൽക്കാതെ നീ നിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നോക്ക്, കിരൺ പറഞ്ഞു. അതിൽ കൂടുതൽ അവൻ സംസാരിക്കാനൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അത് സാമിനും മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ തലയാട്ടി. അപ്പോഴാണ് എന്തോ ഓർത്തതുപോലെ കിരൺ പെട്ടെന്ന് സാമിനെ രൂക്ഷമായി നോക്കിയത്.
അന്ന് പാർട്ടിയിൽ എനിക്കൊരു ഐറ്റം കൊണ്ടുവന്നു തന്നില്ലേ, അതിപ്പോഴും നിന്റെ കയ്യിൽ സ്റ്റോക്കുണ്ടോ? കിരൺ ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യം ആശ്ചര്യം തോന്നിയെങ്കിലും സാം പുഞ്ചിരിച്ചു. ഈ സാമിനെ പറ്റിയിട്ട് എന്താണ് സാറ് കരുതിയിരിക്കുന്നത്? ആ ഐറ്റം ഇപ്പോ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. എന്ത്, സാറിനതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ എത്തിച്ചേക്കാം. സാം സ്വയം അഭിനയിക്കും പോലെ പറഞ്ഞു. കിരണിന് അത് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അയാൾ അവനോടത് ചോദിച്ചത്. കിരൺ ഒരല്പനേരം ആലോചിച്ചു. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയല്ലേ? ഇത് കഴിച്ചാൽ ഒരാൾ ശാരീരികമായി മറ്റൊരാളെ അനുസരിക്കും അല്ലേ? കിരൺ ചോദിച്ചു. സാം തലയാട്ടി. അതെ സർ, പക്ഷേ ഈ മരുന്ന് വെച്ചിട്ട് ആരെയാണ് നോട്ടമിട്ടിരിക്കുന്നത്? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് പറയാമോ? മടിയോട് കൂടെ തന്നെ സാം ചോദിച്ചു. കിരൺ കുസൃതിയോടെ ചിരിച്ചു. എന്ത് ബുദ്ധിമുട്ട്? ഒരു ക്ലൂ ഞാൻ തന്നേക്കാം. അതായത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. കിരൺ അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ മേശപ്പുറത്ത് താളം പിടിച്ചു. സാം ഒരല്പനേരം ചിന്തയോടെ നിന്നു. അവൻ അടുത്തിടെ ഇടപഴകിയ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു. പക്ഷേ അയാൾക്കൊരു സൂചനയും ലഭിച്ചില്ല. എങ്കിലും കാര്യങ്ങളെല്ലാം അയാൾ ഒരിക്കൽ കൂടി വിലയിരുത്തി. നിമിഷ നേരം കൊണ്ട് അയാളുടെ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. സർ, അത് ആ പ്രിയങ്ക, നീലിമയുടെ അസിസ്റ്റന്റ് അല്ലേ ആ കുട്ടി? പക്ഷേ ഇതെങ്ങനെ? സാം ആശ്ചര്യത്തോടെ ചോദിച്ചു. ആ കുട്ടി ചെറുപ്പമല്ലേ? സാറിന്റെ ടേസ്റ്റ് കുറച്ചുകൂടി മുതിർന്നതല്ലേ? അല്പം പക്വതയുള്ള കുട്ടികളെയാണല്ലോ. ഇപ്പോ എന്തു പറ്റി? അയാളുടെ അമ്പരപ്പ് വിട്ടുമാറിയില്ല. പക്വതയുള്ള സ്ത്രീകളെയാണ് കിരൺ എപ്പോഴും ഡേറ്റിംഗ് നടത്തി കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോ എന്തുകൊണ്ട് പ്രിയങ്ക? അത് മാത്രം എത്ര ആലോചിച്ചിട്ടും അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കിരൺ ഒരു സിഗരറ്റ് എടുത്ത് പുകക്കാൻ തുടങ്ങി. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ ടേസ്റ്റ് തന്നെയാണോ? ചില സമയങ്ങളിൽ ഒന്ന് മാറി ചിന്തിക്കും. ഒരേ കാര്യങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്താൽ മടുക്കില്ലേ? കിരൺ ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. പക്ഷേ സാമിന്റെ മുഖത്ത് എപ്പോഴും അവിശ്വസനീയ ഭാവമാണ്. അതുകൊണ്ട് സസ്പെൻസ് നിലനിർത്തേണ്ട എന്നും അവൻ തീരുമാനിച്ചു. അന്ന് രാത്രിയിൽ നമ്മുടെ പ്ലാൻ അവൾ കണ്ടു. കിരൺ പെട്ടെന്ന് തന്നെ പറഞ്ഞു. What? Sam അറിയാതെ തന്നെ അലറിപ്പോയി. ഒപ്പം അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. സർ, സർ എന്താ ഈ പറഞ്ഞത്? അവൾ ശരിക്കും കണ്ടോ? അയാൾ വിറയലോടെ ആവർത്തിച്ചു. അയാൾക്ക് ശരിക്കും പരിഭ്രാന്തി തോന്നിയിരുന്നു. എല്ലാം നീലിമയുമായി ബന്ധപ്പെട്ടതാണ്. അത് സിദ്ധാർത്ഥ തിരിച്ചറിഞ്ഞാൽ എന്ത് സംഭവിക്കും? കിരൺ വിശ്വ ഫാമിലിയിലെ മെമ്പർ ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും. പക്ഷേ തന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, സാം ചിന്തിച്ചു. അയാൾ ഭയന്ന് വിറച്ചു. ആ കാഴ്ച കണ്ട് കിരണിന് ശരിക്കും ചിരി വന്നു പോയിരുന്നു. മിസ്റ്റർ സാം, താൻ ഇങ്ങനെ പേടിച്ചാൽ തന്റെ ഭാവി ശോകമാണ്. എന്തായാലും ഈ കാര്യത്തിൽ ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും വേണ്ട. എന്തുണ്ടായാലും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാൻ ഫേസ് ചെയ്യും. പക്ഷേ അതിൻ്റെയൊന്നും ആവശ്യം വരില്ല. ഞാൻ എല്ലാത്തിനുമുള്ള മാർഗം വ്യക്തമായി തന്നെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ അയാൾ പെട്ടെന്നൊന്ന് നിർത്തി. സർ, സർ എന്താ ഉദ്ദേശിക്കുന്നത്? ആ പ്രിയങ്ക ബെഡ്റൂമിലേക്ക് എത്തിക്കുന്നതിന് പറ്റിയിട്ടാണോ? അതൊരു സൊല്യൂഷനാണെന്ന് തോന്നുന്നുണ്ടോ? അയാൾ അസ്വസ്ഥയോടെ ചോദിച്ചു. സൊല്യൂഷൻ അത് ഓൾറെഡി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയങ്ക തൽക്കാലം അവളുടെ വായ അടച്ചു വെക്കും. അതിനുള്ള പണി ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പറയാൻ അവളൊന്ന് പേടിക്കും. പിന്നെ ആവശ്യമാണെങ്കിൽ ഓപ്ഷനായിട്ട് ആ ടാബ്ലറ്റ് യൂസ് ചെയ്യാം, അത്രയുള്ളൂ, കിരൺ വിശദമാക്കി.
അവന്റെ ഉദ്ദേശം സാം മനസ്സിലാക്കി. അവൻ ശരിക്കും ഞെട്ടിയിരുന്നു. ഒപ്പം പ്രിയങ്കയോട് അവന് സഹതാപം തോന്നി. കിരണിനെ പോലെ ഒരാളുടെ വഴിയിൽ അവൾ നിർഭാഗ്യവശാൽ പെട്ടുപോയതാണ്. അവളുടെ ഭാവി സന്തോഷം അപകടത്തിലായേക്കാം. അത് തന്നെയാണ് കിരണിന്റെ മുഖഭാവവും വാക്കുകളും വ്യക്തമാക്കുന്നത്. എന്നിട്ടും അയാൾ കിരണിനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ യാത്ര പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. കോറിഡോറിൽ വെച്ച് അവൻ നീലിമയെ കണ്ടിരുന്നു. നേരത്തെ അവളുടെ സംസാരം കേട്ടിരുന്നല്ലോ. അതുകൊണ്ട് അവളെ നേരിടാൻ അയാൾക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നി. നീലിമയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കാരണം അവൾക്കൊരിക്കലും അയാളെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറിപ്പോവാൻ അവൾ തയ്യാറായി. ആ സമയത്താണ് അവൾ അവനിലെ വിചിത്രമായ ഭാവം ശ്രദ്ധിക്കുന്നത്. അതവളിൽ കൗതുകമുയർത്തി. എന്തു പറ്റി? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൾ ചോദിച്ചു. തീർച്ചയായിട്ടും സാമിനധികം അഭിനയം വശമില്ല. അതുകൊണ്ട് അവന്റെ മുഖത്തെ പരിഭ്രാന്തി എടുത്തു കാണിച്ചിരുന്നു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. അയാളുടെ വാക്കുകളൊന്ന് ഇടറി. ഒപ്പം മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. അതവന്റെ മുഖത്തും നീലിമക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. ആ മനസ്സിൽ എന്നെ ഉപദ്രവിക്കാനുള്ള കുതന്ത്രം വല്ലതും ഉണ്ടായിരിക്കും. നീലിമ മനസ്സിൽ പിറുപിറുത്തു. ഒപ്പം അയാളെ തറപ്പിച്ചു നോക്കി. പ്ലീസ് സാം, നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതല്ലേ നല്ലത്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. എനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇനിയും വഴക്കിടാൻ വയ്യ. നീലിമ ചെറിയ അപേക്ഷ സ്വരത്തിലാണ് പറഞ്ഞത്. ഒപ്പം ചെറിയ ഭീഷണിയും ഉണ്ടായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന അസ്വസ്ഥത സാമിൽ നിന്നും ഇല്ലാതായി. അതൊരിക്കലും അവളുടെ ഭീഷണിയെപ്പറ്റി ചിന്തിച്ചിട്ടായിരുന്നില്ല. മറിച്ച് തന്റെ സത്യങ്ങളൊന്നും തന്നെ പ്രിയങ്ക വഴി അവൾ അറിഞ്ഞിട്ടില്ല എന്ന സമാധാനം കൊണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അയാൾക്കും തോന്നിയിരുന്നു. എന്നാൽ അവളുടെ നോട്ടം പതിയെ അയാളുടെ അസ്വസ്ഥത കൂട്ടി. അയാളിലെ ഭാവം വൃത്തികെട്ടതായി മാറി. നീലിമയോട് സാമിന് കടുത്ത അസൂയ തോന്നി. അവൾ എങ്ങനെയാണ് എല്ലാവരെയും എളുപ്പം കൈകാര്യം ചെയ്യുന്നത്? സിദ്ധാർത്ഥിനെ പോലെ ഒരാളെ ഇവൾ എങ്ങനെ വിവാഹം കഴിച്ചു? അയാളുടെ മനസ്സ് അവളോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് നിറഞ്ഞു. അവളോടുള്ള നീരസം മുഖത്ത് പ്രകടമായി. അത് കണ്ട് നീലിമ പിന്നെ അവിടെ നിൽക്കാതെ അവളുടെ ഓഫീസിലേക്ക് മടങ്ങി. പക്ഷേ അപ്പോഴും അവൾക്ക് ശക്തമായി അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അവൾക്ക് പറയാൻ കഴിഞ്ഞില്ല. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അവൾക്ക് ഒരല്പം വിചിത്രമായി തോന്നി. ആ നിമിഷം നീലിമയ്ക്ക് സിദ്ധാർത്ഥിനോട് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ തന്നെ അവൾ ഫോണെടുത്ത് അവനെ വിളിച്ചു. ഈ സമയം സിദ്ധാർത്ഥ് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് ഫ്രീ ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ടെൻഷനിലിരിക്കുമ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിലേക്ക് നെറ്റിച്ചുളിച്ച് മടിയോടെ അവൻ നോക്കി. നീലിമയാണെന്ന് കണ്ടതും ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരിയോടെ അവൻ ഫോൺ കാതിൽ ചേർത്തു. അത്രയും നേരം സിദ്ധാർത്ഥിന്റെ മുഖത്തുണ്ടായിരുന്ന ഇരുണ്ട ഭാവം തെളിയുന്നത് മനീഷ് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ നീലിമയാണ് വിളിക്കുന്നതെന്ന് അവൻ ഊഹിച്ചു. അല്ലെങ്കിലും നീലിമയും അവനും സംസാരിച്ചതിനു ശേഷം സിദ്ധാർത്ഥിന്റെ മാനസികാവസ്ഥ തന്നെ മാറിയിട്ടുണ്ട്. അത് മനീഷിന് വ്യക്തമാണ്. അവനൊന്ന് നിശ്വസിച്ച് അവിടെ നിന്നും ശ്രദ്ധ മാറ്റി. അപ്പോഴേക്കും സിദ്ധാർത്ഥ് നീലിമയുടെ കോളിന് പ്രതികരിക്കുകയായിരുന്നു. സിദ്ധു എവിടെയാ?
അവിടെ എല്ലാം ഓക്കെയല്ലേ? പെട്ടെന്ന് നീലിമയുടെ ഉത്കണ്ഠ കലർന്ന ശബ്ദം കേട്ടു. തന്റെ കാര്യത്തിലുള്ള അവളുടെ ആകുലതയും സ്നേഹത്തിലും സിദ്ധാർത്ഥിന്റെ മനസ്സ് ആർദ്രമായി. അവന്റെ കണ്ണുകൾ സൗമ്യതയാൽ നിറഞ്ഞു. ഇവിടെ എല്ലാം ഓക്കെയാണടാ. പിന്നെ ഇപ്പൊ ഒരു വൃത്തികെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന്റെ ഹാങ് ഓവറിലാണെന്ന് മാത്രം. അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലടോ, സിദ്ധാർത്ഥ് മറുപടി നൽകി. അല്ല, നീ ഓക്കെയല്ലേ? അവൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല സിദ്ധു. പിന്നെ സോറി, ഞാൻ എന്തോ പെട്ടെന്ന് വല്ലാതെ നെർവസ് ആയി. എന്താണെന്നറിയില്ല, ആവശ്യമില്ലാതെ കുറെ ടെൻഷൻ. സിദ്ധുവിനെ പറ്റി ഓർത്തപ്പോൾ എനിക്കൊരു സമാധാനവും കിട്ടിയില്ല. അല്ലെങ്കിൽ മൊത്തം പ്രശ്നമല്ലേ, അതാ ഞാൻ വിളിച്ചത്, നീലിമ വിഷമത്തോടെ പറഞ്ഞു. അവൾ നന്നായി തന്നെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കമ്പനിയിൽ ഈയിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അവളെയും നന്നായി ബാധിച്ചിട്ടുണ്ട്. എത്രയൊക്കെ ചിന്തിച്ചിട്ടും എവിടേക്കോ ഇതിനെല്ലാം തന്നെ കാരണക്കാരി താനാണെന്ന് നീലിമ വിശ്വസിക്കുന്നു. അത് സിദ്ധാർത്ഥിനും അറിയാം. പക്ഷേ കാര്യമായി അവളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ തിരക്കുകൾക്കിടയിൽ അവന് കഴിഞ്ഞില്ല. അതിന്റെ കുറ്റബോധവും വിഷമവും അവന് തോന്നി. നോക്ക്, നീ ആവശ്യമില്ലാത്തതോർത്ത് വിഷമിക്കരുത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അവൻ മൃദുല സ്വരത്തിൽ തന്നെ ചോദിച്ചു. എനിക്ക് വിശ്വാസമുണ്ട് Siddhu. Thank you, take care, have a good day. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ദീർഘമായൊന്ന് നിശ്വസിച്ചു. പുതിയൊരു ആർട്ടിസ്റ്റിനെ ട്രെയിൻ ചെയ്യിക്കുമെന്ന് കിരൺ പറഞ്ഞിരുന്നല്ലോ. അതിനെപ്പറ്റി സിദ്ധാർത്ഥിനോട് സംസാരിക്കാമെന്ന് അവൾ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവൻ നല്ല തിരക്കിലാണെന്ന് തോന്നി. അതുകൊണ്ട് അതിനെപ്പറ്റി പറയേണ്ടെന്ന് അവൾ കരുതി. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ അവന്റെ ആശങ്ക കൂട്ടാനൊന്നും അവൾക്ക് താല്പര്യമില്ലായിരുന്നു. നീലിമക്ക് വല്ലാത്ത മാനസിക പിരിമുറുക്കം തോന്നി. ശരീരത്തിന് വല്ലാത്ത ക്ഷീണവും അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് ബാക്കിയുള്ള ദിവസങ്ങളിൽ റെസ്റ്റ് എടുക്കാൻ പോലും അവൾ തയ്യാറായിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻസിലൂടെ അറിയിക്കാനും മറക്കില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വരാം. ബൈ.